ഇസ്രയേൽ നടത്തിയ കൊടും ക്രൂരതയിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. അതായത് ഗസ മുനമ്പിൽ ഹമാസ് പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിനിടെ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഗസ മുനമ്പിൽ ഹമാസ് പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിനിടെ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. കൂടെയുണ്ടായിരുന്ന മറ്റൊരു സൈനികൻ ഗുരുതരമായി പരിക്കേറ്റതായും ഇസ്രയേൽ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗസ മുനമ്പിലെ നെറ്റ്സാരിംഗ് കോറിഡോർ ഏരിയയിൽ നടന്ന സ്ഫോടനത്തിലാണ് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഇതോടെ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേലി സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ആയി ഉയർന്നിട്ടുണ്ട്. ഹമാസ് പ്രവർത്തകരുമായുള്ള വെടിവയ്പിൽ ഇഫ്ത ബ്രിഗേഡിന്റെ ഒരു ടാങ്ക് ക്യാബ് വിട്ട് പ്രദേശത്തെ ഒരു കെട്ടിടത്തിന് നേരെ ഷെല്ലാക്രമണം നടത്തി. നേരത്തെ തെക്കൻ ഗസ നഗരമായ റഫയിലെ മൂന്ന് വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഹമാസും തിരിച്ചടിച്ചിരിക്കുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണമാണ് ഹമാസ് തൊടുത്തുവിട്ടിരുന്നത്. എന്നാൽ അന്നുണ്ടായ ആക്രമണത്തിൽ മരണസംഖ്യ പതിനഞ്ചായി ഉയർന്നതായും ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഗസ മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് സിറ്റിയിൽ ഇസ്രയേലി വിമാനങ്ങൾ രണ്ട് വീടുകൾ ആക്രമിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഹമാസിന്റെ നേതാക്കളുമായി ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനിടെയാണ് ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നിന്ന് ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റഫയിലേക്ക് ഈ ആക്രമണം തൊടുത്തുവിടുന്നത്. അതോടെ മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇനി ഇസ്രയേൽ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന്. ഹമാസ് ഉന്മൂലനം ചെയ്യുമെന്ന പ്രതിജ്ഞയെടുത്ത ഇസ്രയേൽ മുപ്പത്തിനാലായിരം പലസ്തീനുകളെ ഇതുവരെ കൊന്നൊടുക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് ഗസയിലെ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. യുദ്ധം രണ്ടേ മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിപ്പിക്കപ്പെടുകയും ഭൂരിഭാഗം പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായും പറയുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴാണ് ഹമാസ് തിരിച്ചടിയുമായി രംഗത്തെത്തുന്നത്. ഇതോടെ ഇസ്രയേലിന് വീണ്ടും യുദ്ധത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൈമാറി എന്ന് വേണം പറയാൻ. ഇനി നോക്കുകയാണെങ്കിൽ ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥതയിൽ ഹമാസ് കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശവും ഇസ്രയേലിന്റെ പ്രതികരണവും ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ഗാസ മേധാവി ഖൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഞായറാഴ്ച ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അധികൃതർ പറഞ്ഞിരുന്നു. റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണിപ്പെടുത്തിയതോടെ യു എസ് പിന്തുണയുള്ള മധ്യസ്ഥർ ഒരു കരാർ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിരുന്നു. എന്നാൽ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് സംസാരിച്ച രണ്ട് ഹമാസ് ഉദ്യോഗസ്ഥർ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ശനിയാഴ്ച അവതരിപ്പിച്ച ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ഉടമ്പടി നിർദ്ദേശത്തോട് ഹമാസ് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചർച്ചയെക്കുറിച്ച് വിവരിച്ച ഒരു വൃത്തം റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു.
ഇതിന് പിന്നാലെയാണ് ഹമാസ് ഈ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേൽ ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പതിൽ താഴെയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സ്ഥിരമായ ശാന്തതയുടെ കാലഘട്ടം ഉൾപ്പെടുന്ന ഒരു സന്ധിയുടെ രണ്ടാം ഘട്ടവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഹമാസിന്റെ ആവശ്യത്തോട് ഇസ്രയേൽ വിട്ടുവീഴ്ച പ്രതികരണവുമായി സ്ഥിരം വെടിനിർത്തൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിന് ശേഷം തെക്കും വടക്കും ഗസയ്ക്കിടയിൽ സ്വതന്ത്രമായ സഞ്ചാരം ഇസ്രയേൽ അനുവദിക്കണമെന്നും ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഹമാസ് പ്രതിനിധികളും ഖത്തറും ഈജിപ്ഷ്യൻ മധ്യസ്ഥരും തമ്മിൽ തിങ്കളാഴ്ച കൊറിയയിൽ ചർച്ച നടക്കുമെന്ന് ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്മേൽ ഹമാസ് മധ്യസ്ഥർക്ക് തൽക്ഷണ പ്രതികരണം നൽകില്ല എന്നാണ് ഈ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഹമാസ് ഇപ്പോൾ കനത്ത തിരിച്ചടിക്ക് തയ്യാറെടുക്കുകയുമാണ്.